ഏ
ഓ, ഇതെവിടായിരുന്നു? രാവിലെ പോയതല്ലേ ഇത്?
ഓ, നീ പറയുന്ന പോലെ ആണോടി, വെളിയിൽ എന്തോ വെയിലാണെന്നറിയാവോ?
എന്നാ പിന്നെ തണൽ നോക്കി അങ്ങ് പോവരുതായിരുന്നോ?
ആ തണല് തപ്പി നടന്നാ ഞാൻ താമസിച്ചത്.
ആ, അത് കൊള്ളാം, അത് കൊള്ളാം.
എല്ലാം വാങ്ങിച്ചു. പക്ഷെ നീ തണ്ടി നിന്റെ ലാസ്റ്റിൽ എഴുതിയേക്കുന്ന സാധനം നീ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാ മതിയേ.
ആ, എന്തുവാ അത്?
4 നാറിയ വേണമെന്ന് എഴുതിയേക്കുന്നു.
നാല് നാറി വേണമെന്നാന്നോ?
ഏ, നന്നാറി?
നന്നാറി വേണമെന്നില്ലയോ പറഞ്ഞേ? ആ, ചൂടൊക്കെ അല്ലേ ചേട്ടാ, സർബത്തടിച്ച് കുടിക്കാനാ.
അതെന്തിനാ ഇപ്പൊ നന്നാറി? ആ നല്ലതാ നല്ലതാ.
നൂഡിൽസ് മേടിച്ചായിരുന്നോ?
നൂഡിൽസോ എന്തിന്?
മോൻ കളി കഴിഞ്ഞ് വരുമ്പോ ഉണ്ടാക്കി കൊടുക്കാനാ.
അയ്യാ, ഞാനും നൂഡിൽസ്. അതുകൊണ്ട് ഞാനൊരു പുത്തൻ തോർത്ത് വാങ്ങിച്ചിട്ടുണ്ട്, അതിനകത്തൊന്ന് നൂലൂരി പുഴുങ്ങി കൊടുക്കവന്. നൂഡിൽസ് ആണെന്ന് പറഞ്ഞു വലിച്ചു കേട്ടവൻ.
എന്റെ കുഞ്ഞിനോട് നിങ്ങൾക്ക് ഇത്ര ദേഷ്യം എന്തുവാ?
എനിക്കുണ്ട് ദേഷ്യം അവനോട്.
ആ എനിക്കറിയാം നിങ്ങൾക്ക് എന്താ എന്റെ മോനോട് ദേഷ്യമെന്ന്.
എന്തുവാ?
സർക്കാർ എന്ന് സ്ത്രീധനം നിർത്തലാക്കിയോ അന്ന് മുതൽ സ്വന്തം മോനെ കാണുന്ന നിങ്ങൾക്ക് കയറുവാ.
അതൊന്നുമല്ല, ഞാൻ ഇതിനൊക്കെ എതിരാ. എടി, നിന്നെ കെട്ടിയപ്പം ഞാൻ എന്തുവായാലും മേടിച്ചായിരുന്നോ?
ഇല്ല, പക്ഷെ എന്നെ കെട്ടിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾ നല്ലപോലെ മേടിച്ച് കെട്ടിയേനെ.
അതുകൊണ്ടാ ഞാൻ നിന്നെ കെട്ടിയത്, അത് ഓർക്കണം നീ.
ആ, അല്ലേലും മറ്റുള്ള പിള്ളേരെ കാണുമ്പോ എന്റെ കുഞ്ഞിനെ നിങ്ങൾ താഴ്ത്തി കെട്ടും.
എടി, എങ്ങനെ താഴ്ത്തി കെട്ടാതിരിക്കും? അവന്റെ കൂടെ പഠിക്കുന്ന അഖിലേ, ഇപ്പൊ ഞാൻ അവനെ ജംഗ്ഷനിൽ വെച്ച് കണ്ടു. ആ അഖിൽ എന്റെ മുഖത്ത് നോക്കി ചോദിച്ചെന്തോന്നറിയോ?
എന്തുവാ?
How are you uncle, where are you going എന്ന്. അവൻ ഇംഗ്ലീഷ് കേട്ടപ്പോഴേ എന്റെ രോമം നെഞ്ചത്തു എഴുന്നേറ്റങ്ങ് നിന്നു. നീ കാണണമായിരുന്നു, ഇടിയപ്പം ഞെക്കാൻ നേരത്തെ മാവ് ഇങ്ങനെ ബ്രിസ്കോന്ന് പറഞ്ഞ് നിൽക്കത്തില്ലേ, അതുപോലെ ആയിരുന്നു എന്റെ ഉടുപ്പിനിടെ കൂടെ രോമം ഇങ്ങനെ നിന്നത്.
അപ്പൊ കയ്യിലെയോ?
അത് പറയാനില്ലല്ലോ, ഒരുമാതിരി ഡൈനിങ് ടേബിളിന്റെ കാല് പോലെ അടഞ്ഞു വെച്ചേക്കുവാ. എന്തോനാന്നോ ഇത്?
അവനെ പറഞ്ഞല്ലേ ഉള്ളൂ. എന്റെ കുഞ്ഞിന് നല്ല ഒന്നാന്തരമായിട്ട് എഴുതാനും വായിക്കാനും അറിയാം ഇംഗ്ലീഷ്.
അയ്യോ അറിയാം അറിയാം. അരുണസ് പ്രകാശ് എന്നുള്ള പേര് അരുണാചൽ പ്രദേശ് എന്ന് എഴുതിയവനാണ് നിന്റെ മോൻ.
അത് നിങ്ങൾക്ക് വായിക്കാൻ അറിയാത്തത് കൊണ്ടാ. അങ്കനവാടി പഠിക്കുന്ന കാലം മുതൽ ഓരോ നോട്ടും ഞാനാ അവനെ പഠിപ്പിക്കുന്നത്. സ്കൂളിൽ ചെല്ലുന്ന കാലത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞാണോ അവനെ ആ സ്കൂളിൽ ചേർക്കണ്ട, നമുക്ക് CBSEക്ക് വിടാമെന്ന്.
എന്തോന്ന്?
CBSEക്ക് എന്താ കേട്ടിട്ടില്ലയോ?
അപ്പൊ അരുണാചൽ പ്രദേശ് വലിയ കുഴപ്പമില്ല കേട്ടോ. എന്തിയടി ആ ബീഫ്?
ബീഫോ?
അവനെ പോത്തെന്ന് വിളിച്ച് ഞാൻ മടുത്ത്.
അങ്ങനൊന്നും എന്റെ കുഞ്ഞിനെ വിളിക്കരുത്. അവസാന സമയത്ത് അവനെ നമുക്ക് കാണത്തുള്ളൂ.
അവൻ നമ്മുടെ ക്ലൈമാക്സ് കാണാൻ നിൽക്കുവാന്നോടി അവൻ.
അതല്ലെന്ന്, അവസാന സമയത്ത് നമ്മളെ അവനെ നോക്കാൻ കാണത്തുള്ളൂ.
എടി, നല്ല സമയത്ത് നോക്കാത്ത അവൻ എങ്ങനെ അടി അവസാന സമയത്ത് നോക്കുന്നേ? രാവിലെ ഇറങ്ങി കാണുമല്ലോ കുന്തവും കോപ്പും കൊണ്ട്.
നാളെ അളിയനും പെങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ അവരുടെ മുമ്പിൽ അങ്ങാണോ എന്റെ കുഞ്ഞിനെ താറ്റിയാലുണ്ടല്ലോ.
ചേക്കുവാ. എടി, ഞാൻ അവനെ വഴക്ക് പറയും, അത് നന്നാവാൻ വേണ്ടിയാണ്. മറ്റുള്ള റൂമിൽ വെച്ച് അവനെ കെട്ടി താക്കത്തൊന്നുമില്ല ഞാൻ കേട്ടോ.
ഇല്ല ഇല്ല.
ഞാനേ ഒന്ന് നടു നോക്കട്ടെ.
ഓ, നോക്കാനത് നടുവാന്നോ അതോ കൊടയാണോ അത്?
അത് കൊള്ളാടി, കിടുക്കന. അണ്ടാ കവറിനകത്ത് രണ്ട് സാധനം ഉണ്ട്, അതൊരു എടുത്തടിക്കും.
ഓ, ഇതെന്തുവാ ഇത്? പച്ചക്കറി മൊത്തം കരിഞ്ഞിരിക്കുവാന്നല്ലോ.
ആ പച്ചക്കറിക്ക് തീ പിടിച്ച വിലയാടി, അതാ കരിഞ്ഞിരിക്കുന്നത്.
ഈ വന്ന കാലത്ത് നമ്മൾ എങ്ങനെ മേടിച്ചോരോന്ന് കൂട്ടാൻ വെക്കുമെന്നേ?
എടി, ആഡംബര ചെടി മുറ്റം മൊത്തം വെച്ച് പിടിക്കുമ്പോ ഓർക്കണമായിരുന്നടി, നാല് മൂട് പച്ചക്കറിയും കൂടെ നടാമായിരുന്നെന്ന്.
അദൃശ്യനായിട്ട് നിന്ന് മെസ്സേജ് പറയുന്നത് കേട്ടോ. എന്നെ ഒറ്റയ്ക്ക് ഫ്ലോറിൽ നിന്ന് എന്തെങ്കിലും പറയാൻ സമ്മതിക്കത്തില്ല.
ആ വരുന്ന മോനെ.